ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഇഡ്ഡലിയും സാമ്പാറിൻ്റെ ഒരു റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായിട്ട് എങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കാമെന്നും ഹോട്ടൽ സ്റ്റൈലിൽ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലി സോഫ്റ്റ് ആവാറില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മിക്ക ആൾക്കാരുടെയും പരാതിയാണല്ലേ, മാവ് പൊങ്ങി വരാറില്ല, ഇഡ്ഡലി സോഫ്റ്റ് ആവാറില്ല എന്ന്. എന്നാൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റുന്ന അത്രക്കും സോഫ്റ്റായ പഞ്ഞ് പോലത്തെ ഇഡ്ഡലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ടത് ആദ്യം നമുക്ക് അരി കുതിരാൻ വെക്കാം. അതിനായിട്ടത് ഞാൻ 250 ml കപ്പിൽ 3 കപ്പ് ഇഡ്ഡലി റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇഡ്ഡലി റൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചരി എടുക്കാം കേട്ടോ. പച്ചരി എടുക്കുമ്പോൾ എപ്പോഴും ക്വാളിറ്റിയുള്ള പച്ചരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴായിരിക്കും ഇഡ്ഡലി ഒന്നും കൂടി നന്നായി കിട്ടുക. ഇപ്പോൾ ദാ ഇനി അതേ സെയിം കപ്പിൽ തന്നെ 1 കപ്പ് ഉഴുന്നാണ് ഞാൻ മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പകുതിയായിട്ടുള്ള ഉഴുന്നാണ് ഉള്ളതെങ്കിൽ അത് തന്നെ എടുക്കുക. 1 കപ്പ് മതി. 3 കപ്പ് അരിക്ക് 1 കപ്പ് എന്ന അളവിലാണ് ഉഴുന്നെടുക്കേണ്ടത്. ഇനി ഇത് ഒരു 1/4 ടീസ്പൂണ് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി കഴുകിയിട്ട് നമുക്ക് കുതിരാൻ വെക്കാം. എപ്പോഴും അരിയും ഉഴുന്നും നമ്മൾ കഴുകി തന്നെ കുതിരാൻ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നല്ല വെള്ളം തന്നെ ഒഴുക്കിയ കുതിരാൻ വെക്കുമ്പോൾ നമ്മൾ ഉഴുന്ന് കഴുകുമ്പോൾ ഒന്നോ രണ്ടോ തവണ കഴുകിയാൽ മതി. അതിൻ്റെ കൊഴുപ്പ് കളയരുത്. അത് നമുക്ക് പുളിക്കാൻ മാവ് പൊങ്ങി വരാൻ സഹായിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നല്ല വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് കുതിരാൻ വെക്കുമ്പോൾ കുറച്ചധികം വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഇതേ വെള്ളത്തിലാണ് പിന്നീട് മാവ് അരച്ചെടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിപ്പോൾ 6 മണിക്കൂർ കുതിർത്ത് എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അരി കുതിർത്ത വെള്ളം നമുക്ക് വേണ്ട ആവശ്യമില്ല, അത് കഴുകി കളയുക. ഉഴുന്ന് കുതിരാൻ വെച്ച വെള്ളം നമുക്ക് അരക്കാനെടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ആദ്യം നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഉഴുന്ന് നമുക്ക് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഉഴുന്ന് കുതിർത്ത് വെച്ച വെള്ളം ഉണ്ടല്ലോ, ആ സെയിം വെള്ളത്തിൽ നമുക്ക് ഇത് നന്നായി നൈസായിട്ട് അരച്ചെടുക്കാം. ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല, നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ അത് ഞാനിതാ ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് തന്നെ അരക്കണം കേട്ടോ ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് സെയിം ജാറിൽ തന്നെ നമുക്ക് ഇഡലി റൈസും കൂടി അരച്ചെടുക്കാം. ഇഡലി റൈസ് അരക്കുമ്പോൾ നമുക്ക് നൈസായിട്ട് അരക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു തരിതരിപ്പോട് കൂടി തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നന്നായിരിക്കും ഇഡലി. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഉഴുന്ന് കുതിരാൻ വെച്ച വെള്ളം തന്നെയാണ് ഇതും നമ്മൾ പച്ചരിയും അരച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ പച്ചരി എല്ലാ 2 ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് 1/2 കപ്പ് ചോറും കൂടി അരച്ച് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ചോറ് അരച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എപ്പോഴും ഇഡ്ഡലി മാവ് നമ്മൾ മിക്സ്, ഇതിപ്പോൾ ഞാൻ മിക്സിയിൽ അരച്ചിട്ടുള്ളത് എൻ്റെ അടുത്ത് കല്ലില്ലാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ കയ്യിൽ കല്ലുണ്ടെങ്കിൽ കല്ലിൽ തന്നെ അരച്ചെടുക്കുക. ഒന്നും കൂടി നല്ലത് കല്ലിൽ തന്നെയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഇഡ്ഡലിക്ക് അരക്കുമ്പോൾ കല്ലിൽ അരക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതിലാവുമ്പോൾ ഒന്ന് നല്ല നൈസായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ കല്ലിലാണ് നിങ്ങൾ അരക്കുന്നെങ്കിൽ ഉഴുന്നിൻ്റെ കൂടെ തന്നെ ചോറും അരച്ചെടുക്കുക കേട്ടോ. രണ്ടും ഒരുമിച്ച് തന്നെ അരച്ചെടുക്കുക. പച്ചരിയും ഉഴുന്നും സെപ്പറേറ്റ് ആയിട്ട് തന്നെ അരക്കുക, ഒന്നിച്ചരക്കണ്ട. ഇനിയിപ്പോൾ ഇത് ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നല്ല പോലെ മിക്സ് ചെയ്യുക. ഉഴുന്നും അരിയും നന്നായി മിക്സ് ആവും പോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. രണ്ടും നന്നായി യോജിക്കണം, അതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഇത് അടച്ച് വെക്കാം. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ അടിയിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ അധികം പൊങ്ങി വരുമ്പോൾ മാവ് താഴെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു സേഫ്റ്റിക്ക് വേണ്ടി വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ തലേ ദിവസം വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോൾ അരച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ കാണിച്ചു തരാം. അങ്ങനെ ഇത് രാവിലെ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതാ ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതുപോലെ വന്നാൽ പിന്നെ നിങ്ങളൊന്നും നോക്കണ്ട, നമ്മുടെ ഇഡ്ഡലി പെർഫെക്റ്റായിട്ട് ഇരിക്കും എന്ന് പറഞ്ഞാൽ 100% പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും. ഇതുപോലെ മാവ് പൊങ്ങി വരണം, എന്നാലേ നമ്മുടെ ഇഡ്ഡലി നന്നായി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ഇഡ്ഡലി ശരിയാവാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ പതിയെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പെട്ടെന്ന് അതിനിളക്കി അതിൻ്റെ പദമൊന്നും കളയരുത്. നമ്മൾ പതിയെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഒരുപാട് നേരം മിക്സ് ചെയ്യരുത്, ഒന്ന് പതിയെ മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇഡലി ചുട്ട ഇനിയിപ്പോൾ നമുക്ക് ഇഡലിൻ്റെ തട്ടിലേക്ക് ഓയിൽ പുരട്ടി കൊടുക്കാം. ഓയിൽ പുരട്ടി കൊടുക്കുന്നത് പെട്ടെന്ന് അത് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഓരോ തവി മാവ് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അത് പൊങ്ങി വരുമ്പോൾ കുറച്ചുകൂടി മുകളിലാകുമ്പോൾ അത് എല്ലാത്തിലും എന്താ പറയുക, സ്പ്രെഡായി പോവും, മാവ് സ്പ്രെഡായി പോവും. അതുകൊണ്ടാണ് പകുതിയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് ഞാൻ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇഡലി തട്ട് വെച്ച് കൊടുക്കാവൂ കേട്ടോ. എപ്പോഴും വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ ഇഡലി തട്ട് വെച്ച് കൊടുക്കാവൂ. അങ്ങനെ മാവ് 2 തട്ടിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി തട്ട് പതിയെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള പഞ്ഞ് പോലത്തെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ ഇത് നമ്മുടെ ഇഡ്ഡലി ചെറുതായി തണുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നമുക്ക് സ്പൂണിന്റെ പോലും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇത് നമ്മുടെ പഞ്ഞി പോലത്തെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ടെന്നും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്നും. ഇതിപ്പോൾ ഇതാ പാത്രത്തിൽ പോലും പിടിച്ചിട്ടില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. സ്പൂണിന്റെ പോലും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്കിനി സോഫ്റ്റായി വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തതായി നമുക്ക് സാമ്പാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിത് പരിപ്പ് ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒറ്റ ഒരു വിസിലാണ് കുക്കറിലിട്ട് അടിച്ചത്, വേറൊന്നും ചേർത്തിട്ടില്ല. അതിൽ വെറും പരിപ്പ് മാത്രം ഒരു വിസിൽ ആദ്യം വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് പച്ചക്കറി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ്, മുരിങ്ങക്കായാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് 2 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. അപ്പം ഞാനത് ആ സമയത്ത് ഇടാൻ വിട്ടുപോയതാണ് വീഡിയോ എടുക്കുന്ന തിരക്കിൽ. അപ്പോൾ ആ സമയത്ത് തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് 2 വിസിൽ ഹൈ ഫ്ലെയിമിലിട്ട് 2 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിന് വേണ്ട അത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിന് വേണ്ട ചെറിയൊരു അരപ്പ് അരച്ചെടുക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് ചെറിയ ജീരകം, കുറച്ച് ഉലുവ, കുറച്ച് മല്ലി, കുറച്ച് ഉഴുന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് കുറച്ച് അരിയാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മുടെ ചോറ് വെക്കുന്ന അരിയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചരിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നാലും ഒന്നും കൂടി നന്നായിരിക്കുന്നത് നമ്മുടെ ചോറ് വെക്കുന്ന അരി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മുളകും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ട് തന്നെ വറുത്തെടുക്കുക, കരിഞ്ഞു പോരത്. ചെറുതായി ഒന്ന് ചെറിയ തീയിൽ തന്നെ ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുക.
ഇനിയിപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് സെയിം പാനിൽ തന്നെ നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. വളരെ കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. കുറച്ച് തേങ്ങയും കൂടി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇത്രയും മതി തേങ്ങ ചൂടായത്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ആ സമയത്ത് നമ്മുടെ പച്ചക്കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. എന്താ പറയുക, കറക്റ്റ് വേവാണ് കേട്ടോ, ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ മാറ്റി വെച്ച ആ കൂട്ടുണ്ടല്ലോ, എല്ലാം ഒരുമിച്ച് ചേർത്ത് നമുക്ക് നൈസായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ആ കൂട്ട് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളത് വറുത്തെടുത്തത് ചൂടാറിയതിന് ശേഷം മാത്രം മിക്സിയിൽ അരക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണ് ഇപ്പോൾ ഇതാ അരപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കുക. ഇപ്പോൾ കുറച്ച് പുളിവെള്ളം ചേർക്കാം കേട്ടോ. പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് സാമ്പാർ തിളക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് കൊടുക്കുക. കടുക് പൊട്ടി വന്നതിന് ശേഷം വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് നമുക്ക് സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാമ്പാർ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി എനിക്ക് കമൻറ്റ് വഴി അറിയിക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് സിമ്പിൾ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.